നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം രണ്ടു മാസത്തിലേറെയായിട്ടും ഇസ്രായേൽ സേനയെ ഏറ്റവും ഭയപ്പെടുത്തുന്നത് ഹമാസിൻ്റെ മിന്നലാക്രമണമാണ്. ഒളിഞ്ഞിരുന്നും പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടുമാണ് ഹമാസ് ഇസ്രായേൽ സൈനികർക്ക് നേരെ ആക്രമണം നടത്തുന്നതും അപ്രത്യക്ഷമാകുന്നതും. ഞൊടിയിടയിലാണ് ഹമാസ് ഇസ്രായേലിനെതിരെ പോരാടുന്നത്. ഇതുവരെ ഹമാസിനെ ഒന്ന് തൊടാൻ പോലും ഇസ്രായേൽ സേനയ്ക്ക് കഴിയാത്തത് ഹമാസിന് ഈ ആക്രമണ രീതിയുള്ളതുകൊണ്ടാണ്. പെട്ടെന്ന് വന്ന് ആക്രമണം നടത്തി മറയുന്ന ഹമാസിനെ ആക്രമിക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് ആകുന്നില്ല. ഹമാസ് അത്രയ്ക്ക് കരുത്തരാണ് എന്നത് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതും. ഭൂമിക്കടിയിലെ തുരങ്കങ്ങളിലാണ് ഹമാസ് പതിയിരുന്ന് ആക്രമണം നടത്തുന്നത്. ഈ തുരങ്കങ്ങൾ കണ്ടുപിടിക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് ദുഷ്കരമാണ്. പല തുരങ്കങ്ങളും കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അത്തരത്തിൽ ഒരു തുരങ്കം കണ്ടെത്തിയെന്ന വാർത്തകളാണ് I D F ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഹമാസിൻ്റെ ഏറ്റവും വലിയ തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ടാണ് ഇസ്രായേൽ സേന രംഗത്ത് വന്നിട്ടുള്ളത്. നാല് കിലോമീറ്റർ നീളമുള്ള തുരങ്കത്തിൻ്റെ കവാടം എറിസ് അതിർത്തിയിൽ നിന്ന് നാനൂറ് മീറ്റർ അടുത്താണെന്നാണ് ഇസ്രായേൽസ് ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്. തുരങ്കത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ I D F പങ്കുവച്ചു. ഹമാസ് പകർത്തിയ ദൃശ്യങ്ങൾ സൈന്യം പിടിച്ചെടുത്തതാണെന്ന് ഇസ്രായേൽ അവകാശപ്പെടുകയാണ്. ചെറിയ വാഹനങ്ങൾക്ക് തുരങ്കത്തിലൂടെ കടന്നു പോകാൻ കഴിയും. വർഷങ്ങളെടുത്താണ് നിർമ്മാണമെന്നും അഴുക്കുചാലും വൈദ്യുതിയും റെയിലുമടക്കമുള്ള സംവിധാനങ്ങൾ തുരങ്കത്തിലുണ്ടെന്നും സേന അറിയിച്ചു. ഹമാസ് നേതാവ് യഹ്യ സിൻവറിന്റെ സഹോദരൻ മുഹമ്മദ് സിൻവറാണ് നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതെന്ന് I D F പറഞ്ഞു. ഡ്രെയിനേജ് സംവിധാനം, വൈദ്യുതി, വെന്റിലേഷൻ, ആശയവിനിമയ സംവിധാനം, റെയിലുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ തുരങ്കങ്ങളിലുണ്ട്. തറ മണ്ണിട്ട് നികത്തിയിരിക്കുന്നു. ഭിത്തികൾ കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. ഒന്നര സെന്റിമീറ്റർ കട്ടിയുള്ള ലോഹ സിലിണ്ടർ ഉപയോഗിച്ചാണ് പ്രവേശന കവാടം നിർമ്മിച്ചിരിക്കുന്നത്. ഹമാസ് ചിത്രീകരിച്ചതായി ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ട വീഡിയോയിൽ ചെറിയ നിർമ്മാണ വാഹനം തുരങ്കങ്ങളിലൂടെ ഓടിക്കുന്നത് കാണിക്കുന്നുണ്ട്. ക്രൂഡ് പവർ ടൂളുകൾ ഉപയോഗിച്ച് തൊഴിലാളികൾ ഭൂമി തുരക്കുന്നതും വീഡിയോയിൽ ദൃശ്യമാണ്. അക്രമത്തിന് ഉപയോഗിക്കാൻ പാകത്തിലുള്ള ആയുധങ്ങൾ തുരങ്കത്തിൽ സൂക്ഷിച്ചിരുന്നതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ആളൊഴിഞ്ഞ തുരങ്കങ്ങൾ കണ്ടെത്തി എന്നതല്ലാതെ ഹമാസ് സേനയ്ക്കെതിരെ ആക്രമണം നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിന് കാരണം ഇതൊന്നു മാത്രമല്ല, ഹമാസിന് ഇത്തരത്തിൽ ഒട്ടനേകം തുരങ്കങ്ങൾ ഇനിയും ഗാസയിലുണ്ട് എന്നുള്ളതാണ്. അത് ഇസ്രായേൽ സേനയ്ക്ക് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. തുരങ്കങ്ങളിൽ ആക്രമണം നടത്താനും അവർക്കാകില്ല. കാരണം ഹമാസ് ബന്ദികളാക്കിയവരെല്ലാം ആ തുരങ്കങ്ങളിൽ തന്നെയാണുള്ളത്. തുരങ്കങ്ങൾ എവിടെയാണെന്ന ധാരണ ഇസ്രായേലിന് ഒട്ടുമില്ല. അതിനാൽ തന്നെയാണ് ഹമാസിൻ്റെ മിന്നലാക്രമണത്തെ ഇസ്രായേലിന് ചെറുക്കാൻ സാധിക്കാത്തത്. എളുപ്പത്തിൽ ഹമാസിനെ തകർത്ത് ബന്ദികളുമായി തിരിച്ചു വരാമെന്ന് കരുതി യുദ്ധം തുടങ്ങിയതായിരുന്നു ഇസ്രായേൽ സൈന്യം. എന്നാൽ അവർ ഗസയിൽ കിടന്ന് വിയർക്കുകയാണ്. ഗാസ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ശവപ്പറമ്പാകുമെന്ന തുടക്കം മുതലേയുള്ള ഹമാസിൻ്റെ മുന്നറിയിപ്പ് യാഥാർത്ഥ്യമാകുന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഗസയിൽ ഇതുവരെ നൂറ്റി ഇരുപത്തിയൊന്ന് സൈനികർ കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ അതിലധികം പേരെ കൊലപ്പെടുത്തിയെന്ന് ഹമാസ് പറയുകയാണ്. ഹമാസിനെ തകർക്കുക, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ ഒന്നുപോലും നേടാനും ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അതേസമയം ഗസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിലും നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും ഞായറാഴ്ച രാത്രി ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലേറെ പേർ കൊല്ലപ്പെട്ടു. ഹനീൻ അലി അൽ ഗുദ്ഷാൻ എന്ന മാധ്യമപ്രവർത്തകയും നുസൈറത്ത് ക്യാമ്പിൽ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചു. ഗസയിലെ can Younis നഗരത്തിലെ നസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ആശുപത്രിയിലെ മാതൃകേന്ദ്രത്തിന്റെ ചുമരിലാണ് ഇസ്രായേൽ ഷെൽ പതിച്ചത്. വെടിനിർത്തലിനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദം വകവെക്കാതെയാണ് ഗസയിൽ മനുഷ്യത്വരഹിതമായ ആക്രമണം ഇസ്രായേൽ തുടരുന്നത്.